ഓർമ്മയ്ക്കായി ഭാഗം ഏഴ്. എല്ലാവരുടെയും മുന്നിലേക്ക് ഭക്ഷണം വിളമ്പി തുടങ്ങി. അപ്പോഴാണ് ഫോണിൽ സംസാരിച്ചുകൊണ്ട് അങ്ങോട്ട് വരുന്ന ആൽഫിയെ എല്ലാവരും കാണുന്നത്. ദേ ഇതാണ് നിങ്ങളെല്ലാവരും കാണാൻ ആഗ്രഹിച്ച എൻ്റെ ഇച്ചായൻ ആൽഫി എന്ന് ഞങ്ങൾ വിളിക്കുന്ന ആൽഫ്രഡ് സാമുവൽ. ആൻസി പറഞ്ഞതും എല്ലാവരും ഒരുപോലെ അവനെ നോക്കി. എല്ലാവരെയും നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് ഫോണിൽ സംസാരിച്ചുകൊണ്ട് കൈ വാഷ് ചെയ്യാൻ പോകുന്നത് എല്ലാവരും കണ്ടു. എടി, ഇത് നരിയല്ല, സിംഹമാണ് മോളെ, സിംഹം. ശരിക്കും പൃഥ്വിരാജിനെ പോലെ ഇരിക്കുന്നു. അടുത്തിരുന്നു കൊണ്ട് ലിയ പറഞ്ഞതും, മോളെ നിന്റെ ഇച്ചായനെ വിളിച്ച് ഞാൻ പറയണോ? അവളുടെ അടുത്തിരുന്ന ആവണി ചോദിച്ചു. നിനക്ക് കുശുമ്പാടി, കുശുമ്പ്. അതെ, കയ്യിലൊരാളിരിക്കുമ്പോൾ അടുത്ത ആളെ വായി നോക്കാൻ പോകരുത്. ഇവിടെ ഫ്രീ ബേഡ്സായി നിൽക്കുന്ന ഞങ്ങളൊക്കെയുണ്ട്, ഐശ്വര്യ പറഞ്ഞതും, മോളെ നീ ജാതി കൂടി നോക്കണേ, ഇവളെ ഞങ്ങളിന്ന് ചവിട്ടി പുറത്താക്കും. അതുകൊണ്ട് നിനക്ക് വല്ല ബുദ്ധിമുട്ടുമുണ്ടോ? ആവണി ആൻസിയോട് ചോദിച്ചതും, ഒരു ബുദ്ധിമുട്ടുമില്ല, ഇവള് കുറേ നേരമായി ജാതി പറയുന്നത്. ഓ, ഞാനൊന്നും പറയുന്നില്ലേ എന്നു പറഞ്ഞു. അപ്പോഴും അവരെല്ലാവരും ആൽഫിയെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. ആൻസിയുടെ അമ്മച്ചിയും ജെസ്സി അമ്മച്ചിയും പിന്നെ വേറെ രണ്ട് ആൻറ്റിമാരും കൂടി ഭക്ഷണം എല്ലാവർക്കും വിളമ്പി തുടങ്ങി. എന്നാൽ കൈ കഴുകുമ്പോൾ ആൽഫി മുന്നിലെ മിററിലൂടെ ടേബിളിൽ ഇരിക്കുന്ന ആ കുഞ്ഞു മുഖത്തെ തന്നെ നോക്കുകയായിരുന്നു. അപ്പോൾ തന്നെ ഫോൺ കട്ട് ചെയ്തുകൊണ്ട് ആൽഫിയും അവരുടെ അടുത്ത് വന്നിരുന്നു. ആൽഫി വല്യപ്പച്ചൻ്റെ തൊട്ടടുത്താണ് ഇരുന്നത്. ആ സീറ്റ് ആൽഫിക്കുള്ളതാണെന്ന് അവർക്ക് തോന്നി. രാവിലെയും ആ സീറ്റ് ഒഴിഞ്ഞു കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് ആവണിയും ഐശ്വര്യയും ലിയയും സഞ്ജുവും വിഷ്ണുവും എല്ലാം ആൽഫിയെ നോക്കുന്നത് അവൻ കാണുന്നത്. എന്തായി എന്ന് അവൻ പുരികം പൊക്കിക്കൊണ്ട് ചോദിച്ചു. അവർ ഒന്നുമില്ല എന്ന് കണ്ണ് ചിമ്മി കാണിച്ചു. ഇച്ചായ, ഇതാണ് എൻ്റെ കൂട്ടുകാർ എന്ന് പറഞ്ഞ് ആൻസി ഓരോരുത്തരുടെയും പേര് പറഞ്ഞ് അവനെ പരിചയപ്പെടുത്തി കൊടുത്തു. അവൾ അമ്മുവിൻ്റെ പേര് പറഞ്ഞതും ആൽഫി അവനെ ഒന്ന് നോക്കി. ഇച്ചായ, ഇത് അപർണ, ഞങ്ങൾ അമ്മൂട്ടി അമ്മു എന്നൊക്കെ വിളിക്കും, അവൾ പറഞ്ഞു. അപ്പോഴേക്കും ആൻസിയുടെ അമ്മ അമ്മുവിൻ്റെ പാത്രത്തിലേക്ക് ഉച്ചയ്ക്ക് ആൽഫി ഉണ്ടാക്കിയ ഗോബി മഞ്ചൂരി വിളമ്പാൻ തുടങ്ങി. അവളുടെ പ്ലേറ്റിലേക്ക് എല്ലാ ഭക്ഷണവും വിളമ്പി. അവൾ അല്പസമയം കണ്ണടച്ച് ഇരിക്കുന്നത് ആൽഫി കണ്ടു. അവളെ ശ്രദ്ധിക്കുകയായിരുന്ന ആൽഫിക്ക് അത് കണ്ടപ്പോൾ ചെറിയൊരു പുഞ്ചിരി വിരിഞ്ഞു. ഭക്ഷണം എല്ലാം വിളമ്പിക്കഴിഞ്ഞതും വല്യപ്പച്ചനും അതുപോലെ തന്നെ ഇരിക്കുന്നത് കണ്ടു. എല്ലാവരും ഒരു നിമിഷം മിണ്ടാതെ ഇരുന്നതിന് ശേഷമാണ് ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയത്. ഭക്ഷണം കഴിക്കുമ്പോഴും ആരും കാണാതെ ആരും ശ്രദ്ധിക്കുന്നില്ല എന്നറിഞ്ഞ് ആൽഫി ഇടയ്ക്കിടെ അവൻ്റെ കണ്ണുകൾ ആ കുഞ്ഞു മുഖത്തേക്ക് പാഞ്ഞു പോകുന്നത് അവൻ അറിഞ്ഞു. എന്നാൽ അവൻ ആരെയൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് നോക്കിക്കൊണ്ട് അവിടെ ഇരുന്നു കൊണ്ട് ജൂലി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അവൾ തന്നെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ അവൻ്റെ നോട്ടം വളരെ ശ്രദ്ധാപൂർവം ആയിരുന്നു.
എന്നാൽ ഇതൊന്നും അറിയാതെ ആസ്വദിച്ച് പതിയെ ഭക്ഷണം കഴിക്കുന്ന അവളെ ആൽഫിയുടെ അമ്മച്ചിയും നോക്കി. മോൾക്ക് ഇഷ്ടപ്പെട്ടോ ഭക്ഷണം? കറികൾ നന്നായിട്ടുണ്ടോ? അമ്മച്ചി ചോദിച്ചു. ഉം, നന്നായിട്ടുണ്ട്, അവൾ പറഞ്ഞു. അവളുടെ ശബ്ദം ആദ്യമായിട്ട് കേൾക്കുന്നത് കൊണ്ട് ആൽഫി കണ്ണുകൾ ഉയർത്തി അവളെ നോക്കി. ശരിക്കും ചെറിയൊരു കുട്ടി സംസാരിക്കുന്നത് പോലെയാണ് അവന് തോന്നിയത്. അവൾക്ക് വിളമ്പി വെച്ച ഭക്ഷണം മുഴുവനും അവൾ കഴിച്ചു. പക്ഷേ അവൾ കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും വല്യപ്പച്ചനടക്കം എല്ലാവരും പോയിരുന്നു. എന്നാൽ ആൽഫി വളരെ പതിയെയാണ് അന്ന് ഭക്ഷണം കഴിച്ചത്. അമ്മു അവിടെ നിന്നും എഴുന്നേക്കാൻ പോയതും, മോളെ കുറച്ചുകൂടി, ആൽഫിയുടെ അമ്മച്ചി പറഞ്ഞു. വേണ്ട, ഞാൻ ഇത്ര പോലും കഴിക്കാറില്ല. പക്ഷേ വിളമ്പി വെച്ച ഭക്ഷണം കളയാൻ പാടില്ലാത്തത് കൊണ്ടാ ഞാൻ ഇത്രയും കഴിച്ചത്, അവൾ പറഞ്ഞു. അത് ശരിയാണ് അമ്മച്ചി, അവൾ ഭക്ഷണം കഴിക്കുന്നത് ഒരു പൂച്ചക്കുഞ്ഞിന് കൊടുക്കുന്ന അത്രേ കഴിക്കൂ. പക്ഷേ ഒരു കുഴപ്പമുണ്ട്, അവൾക്ക് ഇടയ്ക്കിടെ കഴിക്കണം. ബ്രേക്ക് ടൈമിനൊക്കെ ക്യാൻറ്റീനിൽ പോയി കഴിക്കും. അപ്പോഴും വളരെ കുറച്ച് കഴിക്കൂ. പിന്നെ ഭക്ഷണം കഴിക്കുന്ന കാര്യത്തിൽ കുറേ ചിട്ടകളുണ്ട് കേട്ടോ. ഒരുപാട് കറികളൊന്നും അവൾക്ക് വേണ്ട. ഞാൻ വന്നപ്പോൾ പറയാൻ മറന്നു പോയതാ അമ്മച്ചി, അവൾക്ക് തൈരാണ് ഏറ്റവും ഇഷ്ടം. രാവിലെ രണ്ട് ഇഡ്ഡലി അല്ലെങ്കിൽ രണ്ട് ദോശ, ഉച്ചയ്ക്ക് ചോറ് തൈര് കൂട്ടി കഴിക്കും. അതിൻ്റെ ഒപ്പം അവൾക്കൊരു തോരൻ അങ്ങനെ എന്തെങ്കിലും മതി. വൈകിട്ട് അവൾ ഒരു ചപ്പാത്തി കഴിക്കും. പിന്നെ ഇടയ്ക്കിടെ കഴിക്കുന്നത് എന്താണെന്നറിയോ? അത് പറഞ്ഞതും എല്ലാവരും അമ്മുവിനെ നോക്കി. എന്താ? വലിയമ്മച്ചി ഡൈനിങ് ടേബിളിൻ്റെ അടുത്ത് തന്നെ ഇരുന്നു കൊണ്ട് ആകാംക്ഷയോടെ ചോദിച്ചു. അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനമുണ്ട്, അത് ഇടയ്ക്കിടെ അവൾ കഴിക്കും. അതെന്താ മോളെ? വീണ്ടും വല്യമ്മച്ചി ചോദിച്ചു. ഇലയട. അവൾ ഇടയ്ക്കിടെ ക്യാൻറ്റീനിൽ പോയി കഴിക്കും. അവളുടെ ശീലം അറിയാവുന്ന നാരായണേട്ടനും മാധവി ചേച്ചിയും ഇവൾക്കുള്ള ഇലയട എല്ലാ ദിവസവും ഉണ്ടാക്കും. ഒരു ദിവസം എത്ര കഴിക്കും എന്നറിയോ? നാലോ അഞ്ചൊക്കെ കഴിക്കും അമ്മൂസ്. അത്രയ്ക്ക് ഇഷ്ടമാണോ മോൾക്ക് ഇലയട? ഉം, ഇഷ്ടമാണ്. അമ്മ ഉണ്ടാക്കി തരും. ഒരുപാട് ഇഷ്ടമായതുകൊണ്ട് അമ്മയ്ക്ക് ഇഷ്ടമാണ്. എന്നാ പിന്നെ വൈകിട്ട് നമുക്ക് ചായക്ക് ഇലയട തന്നെ ഉണ്ടാക്കാം അല്ലേ അമ്മച്ചി? ആൽഫിയുടെ അമ്മച്ചി ചോദിച്ചു. അതെ, അത് തന്നെ ആയിക്കോട്ടെ. ഇവിടുത്തെ വല്യപ്പച്ചനും ഇലയട, കോഴിക്കോട്ട അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. വല്യപ്പച്ചൻ്റെയും അമ്മുക്കുട്ടിയുടെയും ശീലങ്ങളൊക്കെ ഏകദേശം ഒരുപോലെയല്ലേ? കറക്റ്റ് ടൈമിന് ഭക്ഷണം കഴിക്കും, ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പുള്ള പ്രാർത്ഥന, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഒരു ചിട്ടയൊക്കെ കാണുന്നുണ്ടല്ലോ, തെരേസ പറഞ്ഞു. ഞാൻ കൈ കഴുകിയിട്ട് വരട്ടെ, കൈ ഉണങ്ങാൻ പാടില്ലെന്നാ പറയുന്നത് എന്ന് പറഞ്ഞ് അവൾ എഴുന്നേറ്റ് പോകുമ്പോൾ എല്ലാവരും അവളെ നോക്കുകയായിരുന്നു.
അവളുടെ ഒപ്പം തന്നെ ബാക്കിയുള്ള കൂട്ടുകാരും എഴുന്നേറ്റു. വിഷ്ണുവും സഞ്ജീവും നിഖിലും എല്ലാവരും എഴുന്നേറ്റ് കൈ കഴുകി അവരുടെ കൂടെ തന്നെ ഡൈനിങ് റൂമിന് പുറത്തേക്ക് പോകുമ്പോൾ ആൽഫി അവരെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. എന്തൊരു പാവം കുട്ടിയല്ലേ, ആ കുട്ടിയുടെ സംസാരം കേട്ടോ, എന്ത് രസാണല്ലേ. ഇവിടെയുണ്ട് കുറേ പെൺകുട്ടികൾ, എല്ലാത്തിൻ്റെയും ശബ്ദം ഈ ഇടവക മുഴുവനും അറിയും, ആൻസിയുടെ അമ്മച്ചി പറഞ്ഞു. ആ കുട്ടിയുടെ ഭക്ഷണകാര്യത്തിലുള്ള ആദി തീർന്നില്ലേ ജെസി നിനക്ക്? വല്യമ്മച്ചി ചോദിച്ചു. അതേ അമ്മച്ചി, ആ കുട്ടിയുടെ ഇഷ്ടങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിക്കാൻ ഇരിക്കുകയായിരുന്നു. ബാക്കിയുള്ളവർക്ക് പിന്നെ കുഴപ്പമില്ലല്ലോ, ഇറച്ചിയും മീനും എല്ലാം കഴിച്ചോളും. പക്ഷേ ആ കുട്ടിയുടെ കാര്യത്തിൽ മാത്രം എനിക്ക് ചെറിയൊരു ടെൻഷനുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ സമാധാനമായി. നാളെ മുതൽ തൈര് റെഡിയാക്കാം. ജാനകി, ഇന്ന് പാൽ ഉറ ഒഴിച്ചോളൂ കേട്ടോ, ഇനി എല്ലാ ദിവസവും ഇവിടെ തൈരുണ്ടായിരിക്കണം, വല്യമ്മച്ചി പറഞ്ഞു. പക്ഷേ ഒരു ചപ്പാത്തി കഴിച്ചാൽ അതിനും വിശപ്പ് മാറുമോ രാത്രി? അത് ഞങ്ങൾ പാൽക്കഞ്ഞി ഉണ്ടാക്കുമ്പോൾ അത് കൊടുത്തു നോക്കാം, ചിലപ്പോൾ കുടിച്ചാലോ. ഒട്ടും വണ്ണവുമില്ല. അതെങ്ങനെയാ ഇങ്ങനെയല്ലേ ഭക്ഷണം കഴിക്കുന്നത്, വല്യമ്മച്ചി പറഞ്ഞു. ആൽഫി അമ്മച്ചിയും വല്യമ്മച്ചിയും ആൻറ്റിമാരും പറയുന്നത് കേട്ട് ചെറിയൊരു പുഞ്ചിരിയോടെ അവിടെ നിന്നും എഴുന്നേറ്റ് ചെല്ലുമ്പോൾ എല്ലാവരും ഹാളിലുണ്ട്. അവരുടെ അടുത്ത് വല്യപ്പച്ചനും വിശേഷങ്ങൾ ചോദിക്കുകയാണ്. ആൽഫിയും അവിടെയുള്ള സോഫയിലിരുന്നു. അപ്പോഴേക്കും അമ്മച്ചിമാരും വല്യമ്മച്ചിയും അടക്കം എല്ലാവരും വന്നു. വല്യപ്പച്ച, ഇവരെ ഓരോരുത്തരെയായിട്ട് പരിചയപ്പെടുത്തി തരാം. വൈകിട്ട് പിന്നെ എല്ലാവരും വന്നു കഴിഞ്ഞാൽ പിന്നെ സംസാരിക്കാനോ പരിചയപ്പെടാനോ പറ്റില്ല. അതുകൊണ്ട് ഞാൻ പരിചയപ്പെടുത്തി തരാം. ഇത് ഐശ്വര്യ. അവളുടെ വീട് തൃശ്ശൂരാണ്. ഞങ്ങൾ പഠിക്കുന്ന കോളേജിൻ്റെ അടുത്ത് തന്നെയാണ് വീട്. എന്നാലും ഞങ്ങളുടെ കൂടെ ഹോസ്റ്റലിലാണ്. ഞങ്ങളെ കണ്ടിട്ട് ഹോസ്റ്റലിലേക്ക് വന്നതാണ്. പക്ഷേ ഭക്ഷണം പറ്റാത്തത് കൊണ്ട് ഇടയ്ക്കിടെ വീട്ടിലേക്ക് പോകും. കൂടെ ഞങ്ങളും പോകും. പിന്നെ രാത്രി ഇവളുടെ അമ്മയും അനിയനും എല്ലാം ഞങ്ങൾക്കുള്ള ഭക്ഷണം എന്തൊക്കെയോ ആരും കാണാതെ ഹോസ്റ്റലിൽ എത്തിച്ചു തരും. അതാണ് ഞങ്ങളുടെ ഏക ആശ്വാസം. ആ പിന്നെ വീട്ടിൽ അമ്മ, അച്ഛൻ, ഒരു അനിയനും പിന്നെ ഇവളുമാണ് ഉള്ളത്. അച്ഛൻ ഇൻകം ടാക്സ് ഓഫീസറാണ്. അമ്മ ഹൗസ് വൈഫാണ്. ഇത് ആവണി, തിരുവനന്തപുരമാണ് വീട്. അച്ഛൻ, അമ്മ, അനിയത്തി. അച്ഛൻ കളക്ട്രേറ്റിലാണ് ജോലി ചെയ്യുന്നത്. പിന്നെ ഇത് ലിയ. ലിയയുടെ വീട്ടിൽ അച്ഛനും അമ്മയും ഏട്ടൻ ഏട്ടത്തി. പിന്നെ ഒരു പ്രത്യേകത ഉള്ള കുടുംബമാണ് ഇവരുടെ. അവളുടെ അച്ഛനും അമ്മയും ഏട്ടനും ഏട്ടത്തിയും എല്ലാം ബാങ്കിലാണ് ജോലി ചെയ്യുന്നത്. നിഖിലിൻ്റെ വീടും തൃശ്ശൂർ തന്നെയാണ്. അച്ഛനും അമ്മയും അനിയനും അനിയത്തിയുമാണ് ഉള്ളത്. അമ്മ ഞങ്ങളുടെ കോളേജിലെ അധ്യാപികയാണ്. അച്ഛൻ ഡോക്ടറാണ്. വിഷ്ണു തിരുവനന്തപുരത്ത്. അച്ഛൻ, രണ്ട് ഏട്ടന്മാർ. അമ്മ മരിച്ചുപോയി. രണ്ട് ഏട്ടന്മാരും വിവാഹം കഴിച്ചു. പോലീസുകാരാണ് രണ്ട് ഏട്ടന്മാരും. ഏട്ടത്തിമാർ ഒരാൾ ഇൻഫോ പാർക്കിൽ ജോലി ചെയ്യുന്നു, മറ്റൊരാൾ ബ്രൈഡൽ മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. പിന്നെ ഇത് സഞ്ജീവ്, ആലപ്പുഴയാണ് വീട്. അച്ഛൻ, അമ്മ, ഏട്ടൻ, ഏട്ടത്തി, അനിയത്തി. അച്ഛൻ റിട്ടയർഡ് ആർമി ഓഫീസറാണ്. അമ്മ ബി എസ് എൻ എല്ലിൽ വർക്ക് ചെയ്യുന്നു. ഏട്ടനും ഏട്ടത്തിയും പുതിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അതുകൂടാതെ അവർക്കൊരു ബുട്ടിക്കുമുണ്ട്.
പിന്നെ ഇത് അപർണ, ഞങ്ങൾ അമ്മു എന്ന് വിളിക്കുന്നു. അമ്മുവിൻ്റെ വീട്ടിൽ മുത്തച്ഛനും അമ്മയുമാണുള്ളത്. അമ്മ ഇവിടെയില്ല, അമ്മ പുറത്താണ്. പിന്നെ അച്ഛനും പുറത്താണ്. മുത്തച്ഛൻ്റെ കൂടെയാണ് ഇവൾ നിൽക്കുന്നത്. പെട്ടെന്ന് ആൻസി പറഞ്ഞ് അമ്മുവിനെ അവൾ ഒന്ന് കണ്ണു ചിമ്മി കാണിച്ചു. എന്നാൽ ആൻസി അമ്മുവിനെ കണ്ണു ചിമ്മി കാണിക്കുന്നത് ആൽഫി കണ്ടിരുന്നു. എന്തോ അവനൊരു സംശയം തോന്നി. അവൻ്റെ നെറ്റി ഒന്ന് ചുളുങ്ങി. അവൻ ആൻസിയെയും അമ്മുവിനെയും ഒന്നുകൂടി നോക്കി. വീണ്ടും ഫോണിലേക്ക് തല താഴ്ത്തിയിരുന്നു. അവരെയെല്ലാം പരിചയപ്പെടുത്തി കൊടുക്കുമ്പോഴും അവൻ്റെ കണ്ണുകൾ ആ ഫോണിൽ തന്നെയായിരുന്നു. എന്നാൽ അപർണയുടെ കാര്യം പറഞ്ഞപ്പോൾ മാത്രമാണ് അവൻ തലയുയർത്തി നോക്കിയത്. പിന്നെയും വല്യപ്പച്ചനും വല്യമ്മച്ചിമാരും അമ്മച്ചിമാരും ആൻറ്റിമാരും അവരോട് വിശേഷങ്ങൾ ചോദിച്ചു കൊണ്ടിരുന്നു. അപ്പോഴാണ് ആൽഫിയുടെ ഫോൺ റിങ് ചെയ്തത്. എടുത്തു നോക്കിയപ്പോൾ ചാൾസ് ആയിരുന്നു. ഇച്ചായ, ഇച്ചായൻ സംസാരിച്ചോ? ഇന്നവിടെ മാണിക്യത്തന്മാർ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. ചാൾസ് പറയുമ്പോൾ അവൻ്റെ ശബ്ദത്തിലെ വിഷമവും പേടിയും ആൽഫിക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നു. അതെല്ലാം കണ്ടപ്പോൾ അപ്പച്ചൻ അവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് വീട്ടിലേക്ക് പോന്നിട്ടുണ്ട്, ചാൾസ് പറഞ്ഞു. ശരി, ഞാൻ എന്തായാലും മൈക്കിൾ പപ്പയോട് സംസാരിച്ചോളാം, നീ ഫോൺ വയ്ക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ആൽഫി ഫോൺ കട്ട് ചെയ്തുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റ് പുറത്തേക്ക് പോയി. അവൻ പുറത്തേക്ക് പോകുമ്പോഴും ഒരു നോട്ടം അവൻ്റെ പെണ്ണിനെ നോക്കാൻ അവൻ മറന്നില്ല. എന്നാൽ അമ്മു അടുത്തിരുന്ന ആവണിയോട് എന്തോ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അവൻ പുറത്തേക്ക് പോയി ഫോണെടുത്ത് ആരെയോ വിളിച്ചു. കുറച്ചുനേരം സംസാരിച്ചു. അവൻ തിരിയുമ്പോൾ കണ്ടു മൈക്കിൾ പപ്പയുടെ കാറ് വരുന്നത്. കാറിൽ നിന്നും ഇറങ്ങുമ്പോൾ ആളുടെ ചുണ്ടിൽ ഒരു വിഷാദ ചിരിയായിരുന്നു. അത് കണ്ടതും ആൽഫിക്കും സങ്കടമായി. അന്ന് പറഞ്ഞതാണ്, പക്ഷേ താൻ പറഞ്ഞത് കേട്ടില്ല. അന്ന് അന്നമ്മച്ചിയുടെ അനിയൻ്റെ വാക്ക് കേട്ടുകൊണ്ട് മേടിച്ചതാണ്. അന്നമ്മച്ചി അന്ന് കുറേ പറഞ്ഞതാണ് വേണ്ട ആൽഫി പറയുന്നത് കേൾക്കാൻ. പക്ഷേ മൈക്കിൾ പപ്പ അമ്മച്ചിയുടെ അനിയൻ്റെ വാഗ്ദാനങ്ങളിൽ വീണുപോയി. അത് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് അറിയാം. അതുകൊണ്ട് അവൻ പപ്പയുടെ അടുത്തേക്ക് ചെന്നു. എന്തിനാ പപ്പ ഇങ്ങനെ വിഷമിക്കുന്നത്? നമുക്ക് കിട്ടാൻ യോഗമുണ്ടെങ്കിൽ നമുക്ക് കിട്ടുക തന്നെ ചെയ്യും. അതോർത്ത് ടെൻഷൻ അടിക്കുകയൊന്നും വേണ്ട. അവിടെ അവരാണ് തുടങ്ങുന്നതെങ്കിൽ തുടങ്ങിക്കോട്ടെ. നമ്മുടെ സിറ്റിയിൽ തന്നെ എത്ര സൂപ്പർ മാർക്കറ്റുകളുണ്ട്. ഒരാൾ തുടങ്ങിയെന്ന് വെച്ച് മറ്റൊരാൾ തുടങ്ങാതെ ഇരുന്നിട്ടില്ലല്ലോ. അതുകൊണ്ട് സങ്കടപ്പെടേണ്ട, ആൽഫി പറഞ്ഞു. അത് കേട്ടതും മൈക്കിൾ പപ്പ അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി ചെറുതായി ചിരിച്ചു. അദ്ദേഹം അകത്തേക്ക് കയറി ചെന്നതും അന്നമ്മച്ചിയും ജെസ്സി അമ്മച്ചിയും ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിർബന്ധിച്ചു. എങ്കിലും വേണ്ട എന്ന് പറഞ്ഞു. ഇവിടെ ഇന്ന് എല്ലാവരും വരുന്നത് കൊണ്ട് അന്നമ്മച്ചി സൂപ്പർ മാർക്കറ്റിൽ പോയിരുന്നില്ല. അതുകൊണ്ട് കാര്യങ്ങൾ അറിഞ്ഞിട്ടുമില്ല. പക്ഷെ ഭർത്താവിൻ്റെ മുഖത്തെ വിഷമം കണ്ടപ്പോൾ അവർക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ ചോദിക്കാനും പോയില്ല. ഇതേ സമയം ആൻസിയും കൂട്ടരും വീടെല്ലാം ചുറ്റിക്കാണാൻ വേണ്ടി പോയിരിക്കുകയായിരുന്നു. പടികൾ നടന്ന് കയറുമ്പോഴും എല്ലാവരും ചുറ്റുമുള്ള അലങ്കാര വസ്തുക്കൾ എല്ലാം കൗതുകത്തോടെ നോക്കുകയായിരുന്നു.
ഞാൻ പറഞ്ഞില്ലേ ഈ ഏരിയയിലേക്ക് പുരാവസ്തു ഗവേഷകർ ആരും എത്തിയിട്ടില്ല എന്ന്. എത്തിയിരുന്നെങ്കിൽ ഇതെല്ലാം എടുത്തുകൊണ്ട് പോയേനെ, സഞ്ജു പറഞ്ഞു. എടാ മോനെ സഞ്ജു, ഈ വീട്ടിലേക്ക്, അതായത് നരിക്കുന്നേൽ വീടിൻ്റെ ഗേറ്റ് കടന്ന് ഒരു പോലീസുകാരനോ പട്ടാളക്കാരനോ ഇങ്ങോട്ട് വരില്ല. വരാൻ എൻ്റെ ആൽഫിച്ചായൻ സമ്മതിക്കുകയുമില്ല. ആ, ഇനിയിപ്പോ ഇവള് പറഞ്ഞത് വിശ്വസിക്കേണ്ടി വരും. കാരണം ആ മനുഷ്യനെ കണ്ടാലും പറയും ഇവൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമാണെന്ന്, ഐശ്വര്യ പറഞ്ഞു. അങ്ങനെ അവർ രണ്ടാമത്തെ നിലയിലേക്കെത്തി. അവിടെ പഴമ നിലനിർത്തിക്കൊണ്ട് ഓരോ റൂമുകളും വരാന്തകളും ബാൽക്കണിയും എല്ലാം കണ്ട് അവർ നടക്കുകയായിരുന്നു. ഇവിടെ എന്ത് തണുപ്പാലേ, ഒട്ടും ഫാനിൻ്റെയും എ സിയുടെയും ആവശ്യമില്ല എന്നെല്ലാം പറഞ്ഞാണ് അവർ നടക്കുന്നത്. അങ്ങനെ മൂന്നാമത്തെ നിലയിലും അവർ എത്തി. അവിടെയും ചുറ്റിക്കറങ്ങിക്കഴിഞ്ഞ് ഇവിടുത്തെ മുറികളെല്ലാം നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ, അമ്മു ചോദിച്ചു. നിന്റെ റൂം ഏതാണ്? ഞങ്ങളുടെ എല്ലാവരുടെയും റൂം ഏറ്റവും മുകളിലാണ്, മൂന്നാമത്തെ നിലയിൽ. കാരണം താഴത്തെ നിലയിൽ രണ്ട് മുറികളാണുള്ളത്. ബാക്കിയെല്ലാം നിങ്ങൾ കണ്ടില്ലേ, ഡൈനിങ് റൂം, നടുമുറ്റം, റീഡിംഗ് റൂം, ലൈബ്രറി, പിന്നെ വല്യപ്പച്ചൻ്റെയും വല്യമ്മച്ചിയുടെയും മുറി. രണ്ടുപേർക്കും പ്രായമായതുകൊണ്ട് മുകളിലേക്ക് കയറാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് അവർ രണ്ടുപേരും താഴത്തെ റൂമാണ് ഉപയോഗിക്കുന്നത്. പിന്നെ രണ്ടാമത്തെ നിലയിൽ ഞങ്ങളുടെ അപ്പന്മാരുടെയും അമ്മച്ചിമാരുടെയും രണ്ട് ഗസ്റ്റ് റൂമുമാണ് ഉള്ളത്. മൂന്നാമത്തെ നിലയിലാണ് ഞങ്ങളുടെ എല്ലാവരുടെയും റൂം. ഞങ്ങൾക്ക് കൈക്കും കാലിനും കുഴപ്പമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് എപ്പോഴും ഓടിക്കയറാമല്ലോ എന്ന് പറഞ്ഞാണ് ഞങ്ങൾക്ക് മൂന്നാമത്തെ നിലയിൽ റൂം തന്നിരിക്കുന്നത്. ഇനി എൻ്റെ റൂം കാണിച്ചു തരാം എന്ന് പറഞ്ഞ് ആൻസി അവളുടെ റൂമിലേക്ക് കൊണ്ടുപോയി. അതിമനോഹരമായ റൂം തന്നെയായിരുന്നു അതും. അതിൻ്റെ ഫ്ലോറ് പോലും മരമായിരുന്നു. ഭംഗിയുള്ള കൊത്തുപണികളോട് കൂടിയ കട്ടിൽ, വാളെല്ലാം ഷെൽഫുകൾ കൊണ്ട് മനോഹരമാക്കിയിരിക്കുന്നു. കൊള്ളാലോ, നല്ല ഭംഗിയുണ്ടല്ലോ. ഭംഗിയില്ലാതിരിക്കുമോ? അന്ന് എൻ്റെ വല്യപ്പച്ചൻ എത്ര കഷ്ടപ്പെട്ടു എന്നറിയോ ഇത് വാങ്ങാൻ? എത്ര പേരോട് വഴക്കുണ്ടാക്കിയാണെന്നറിയോ ഈ വീട് വാങ്ങിയത്? ഒന്നും കാണാതെ എന്തായാലും നരിക്കുന്നേൽ സാമുവൽ ഒന്നും ചെയ്യില്ല, ആൻസി തല ഉയർത്തിപ്പിടിച്ച് അഹങ്കാരത്തോടെ പറഞ്ഞു. ഇനി ഇവിടുത്തെ ഏറ്റവും പ്രത്യേകത ഇച്ചാൻ്റെ റൂമാണ്. പക്ഷേ അങ്ങോട്ട് അനുവാദം കൂടാതെ ആർക്കും കയറാൻ പറ്റില്ല. ജെസ്സി അമ്മച്ചി മാത്രമാണ് അങ്ങോട്ട് കയറുന്നത്, അതും ഇടയ്ക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടി. പിന്നെ അമ്മച്ചിയുടെ ഒപ്പം ജൂലിയോ തെരേസയോ ഞാനും എല്ലാം കയറും. ആ റൂമിൻ്റെ ഭംഗിയും അതിൻ്റെ വൃത്തിയും എല്ലാം ഇച്ചായൻ്റെ കയ്യിലാണ്. അത്രയും മനോഹരമായാണ് ഇച്ചായൻ ആ റൂം നോക്കുന്നത്, അവൾ പറഞ്ഞു. കുറേ നേരം കൂടി അവർ അവിടെയെല്ലാം ചുറ്റിക്കറങ്ങി. ആ കാണുന്നതാണ് ഇവിടുത്തെ ജിം റൂമായി സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇച്ചായൻ മാത്രമല്ല, ഇവിടുത്തെ ആണുങ്ങളെല്ലാവരും ജിമ്മിൽ പോകും, മഴയുള്ള സമയങ്ങളിൽ മാത്രം. ഇല്ലെങ്കിൽ ഇച്ചായൻ കൂടുതലും രാവിലെ നടക്കാനാണ് പോകുന്നത്. അതിനുശേഷം വന്ന് കുറച്ചു നേരം ജിമ്മിൽ വർക്കൗട്ടും ചെയ്യും.
അതിനുശേഷം രാവിലെ പള്ളിയിലും പോകും. ഇങ്ങനെയാണ് ഒരു ദിവസം എൻ്റെ ഇച്ചായൻ്റെ തുടങ്ങുന്നത്, അവൾ പറഞ്ഞു. പിന്നീട് എല്ലാവരും താഴേക്ക് ചെല്ലുമ്പോൾ കണ്ടു വല്യപ്പച്ചനും ആൽഫിയും മൈക്കിൾ അപ്പച്ചനും അങ്ങനെ എല്ലാവരും ഇരിക്കുന്നുണ്ട്. വല്യമ്മച്ചി അവരെ കണ്ടതും, മക്കളും വാ, നമുക്ക് ചായ കുടിക്കാൻ സമയമായി, വല്യമ്മച്ചി പറഞ്ഞതും അവർ ആ ഹാളിലുള്ള വലിയ ഗ്രാൻഡ് ഫാദർ ക്ലോക്ക്, മനോഹരമായ അലങ്കാര ആന്റിക് പെൻഡുലം ക്ലോക്ക്, മരം കൊണ്ട് കൊത്തിയെടുത്തത്, അതിലേക്ക് സമയം നോക്കിയതും സമയം മൂന്നര കഴിഞ്ഞു. ഇത്രയും സമയമായോ? പിന്നെ സമയമാകാതിരിക്കോ? ഈ വീട് മൊത്തം ചുറ്റിക്കണ്ട് കഴിയുമ്പോൾ ഒരു ദിവസം എടുക്കുമെന്നാ ഞാൻ വിചാരിച്ചത്. പക്ഷേ നമ്മൾ എല്ലാ റൂമും ഒന്നും കയറി കാണാത്തത് കൊണ്ടാ ഇപ്പോഴെങ്കിലും എത്താൻ പറ്റിയത്, ആൻസി പറഞ്ഞു. അപ്പോഴേക്കും അവരുടെ മുന്നിലേക്ക് ആൻസിയുടെ അമ്മച്ചിയും ജെസ്സി അമ്മച്ചിയും ജാനകി ചേച്ചിയും കൂടി ചൂടുള്ള ചായയും നല്ല ചൂടുള്ള ഇലയടയും കൊണ്ടുവന്ന് വെച്ചു. ഇലയട കണ്ടപ്പോഴേ എല്ലാവരും നോക്കിയത് അമ്മുവിനെയാണ്. അവളുടെ നോട്ടം ചുറ്റുമിരിക്കുന്ന എല്ലാവരിലും തന്നെയായിരുന്നു. എല്ലാവരും തന്നെയാണ് ശ്രദ്ധിക്കുന്നത് എന്നറിഞ്ഞപ്പോൾ ആ കുഞ്ഞുമുഖത്ത് വിടർന്ന പുഞ്ചിരി ആൽഫി നോക്കിക്കണ്ടു. ആ പുഞ്ചിരി അപ്പോൾ അവനിലും ഉണ്ടായിരുന്നു. എന്നാൽ അതേസമയം തന്നെയാണ് ജൂലിയും ആൽഫിയെ നോക്കുന്നത്. ആൽഫിയുടെ ചുണ്ടിലെ പുഞ്ചിരി കണ്ടതും അവളുടെ ചുണ്ടിലും ആ പുഞ്ചിരി വിരിഞ്ഞു. അവൾ ആൽഫിയെയും അവൻ നോക്കുന്ന അമ്മുവിനെയും ഒന്ന് നോക്കി. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇട്ടിട്ടുണ്ട്, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇന്ന് എൻ്റെ മോളുടെ ഡാൻസ് പ്രോഗ്രാമാണ്. അപ്പോൾ ഞങ്ങൾ പോവാണ്. എന്തായാലും അടുത്ത സ്റ്റോറി ഞാൻ എന്തായാലും ഇട്ടേക്കാട്ടോ. അപ്പോൾ love you all, it's me Karthika.